ഇപ്പോൾ കേരളം മുഴുവൻ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രതിപക്ഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ അവസ്ഥയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഓരോ തൂണിലും തുരുമ്പിലുമെന്നാണ്. യഥാർത്ഥത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജ്, നമ്മുടെയൊക്കെ അഭിമാനമായ ആ മെഡിക്കൽ കോളേജ് അങ്ങനെയാണോ സനോജ്?
മനു, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്നു പോയിട്ടുള്ള ആളുകൾക്കും അതിനു മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്നു പോയിട്ടുള്ള ആളുകൾക്കും ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജിലേക്ക് എത്തുമ്പോൾ വളരെ അത്ഭുതമുളവാക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ് മെഡിക്കൽ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ രാവിലെ തന്നെ ആ വിഷ്വൽ ദൃശ്യങ്ങൾ കാണിച്ചിരുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിരിക്കുന്നു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായെങ്കിൽ കൂടിയും കഴിഞ്ഞ മുപ്പതാം തീയതി ചേർന്ന മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടന്ന അവലോകന യോഗത്തിൽ ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല, ഈ കെട്ടിടത്തിലേക്ക് രോഗികളെ മാറ്റി തുടങ്ങാമെന്ന നിർദ്ദേശമാണ് നൽകിയത്. കാരണം ഈ കെട്ടിടം ശോചനീയാവസ്ഥയിലായതുകൊണ്ട് തന്നെ ഉദ്ഘാടനം നടത്തുന്നത് നമ്മൾ നോക്കി നിൽക്കേണ്ട, എത്രയും വേഗം രോഗികളെ മാറ്റിക്കൊള്ളുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ മെഡിക്കൽ കോളേജിലെ ഈ അപകടാവസ്ഥയിലുള്ള കെട്ടിടത്തിൽ മുന്നൂറ്റി ഇരുപത് ബെഡുകളാണ് ഉള്ളതെങ്കിൽ നിലവിൽ പണി കഴിച്ചിരിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ ക്ഷമിക്കണം സർജിക്കൽ ബ്ലോക്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് പേരെ കിടത്തി ചികിത്സിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ആറിലേറെ ഓപ്പറേഷൻ തിയേറ്ററുകൾ കൂടി ഈ സർജിക്കൽ ബ്ലോക്കിലുണ്ട്. അതിൻ്റെ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പൂർത്തിയായിരുന്നു. ഇവിടേക്ക് എന്തുകൊണ്ടാണ് രോഗികളെ നേരത്തെ തന്നെ മാറ്റാഞ്ഞത് എന്നതിനുള്ള മറുപടി ഈ സൂപ്രണ്ടും പ്രിൻസിപ്പളും നമ്മളുമായി ഇന്നലെ പങ്കുവച്ചിരുന്നു. അതിൻ്റെ ഒരു കാരണമെന്ന് പറയപ്പെടുന്നത്, നിലവിലത്തെ സർജിക്കൽ ബ്ലോക്കിൽ രോഗികളെ മാറ്റിക്കഴിയുമ്പോൾ ഓപ്പറേഷൻ വേണ്ട ആളുകളെ അവിടെ നിന്നും ദൂരേക്ക് കൊണ്ടുവരികയും ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഈ പുതിയ സർജിക്കൽ ബ്ലോക്കിലേക്ക് വീണ്ടും കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ രോഗികൾക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ സർജിക്കൽ ബ്ലോക്കിലേക്ക് ഓപ്പറേഷൻ തിയേറ്ററുകൾ കൂടി വന്നതിന് ശേഷം അവരെ മാറ്റാമെന്ന ഒരു കരുതൽ ഈ ഡോക്ടർമാരുടെ, പ്രത്യേകിച്ച് സൂപ്രണ്ട് ജയകുമാർ സാറിനെ സംബന്ധിച്ച് ഇന്നലെ മന്ത്രി വി എൻ വാസവൻ വളരെ വിശദമായ രീതിയിൽ വ്യക്തമാക്കുകയുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജ് ഈ രാജ്യത്തിന് മാതൃകയായ ഒരു മെഡിക്കൽ കോളേജാണ്. ഹൃദയ ശസ്ത്രക്രിയ നടത്തി. കഴിഞ്ഞ ദിവസം ഞാൻ മെഡിക്കൽ കോളേജിൽ നിൽക്കുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകയോട് വന്നിട്ട് ഒരാൾ വളരെ മോശമായി സംസാരിക്കുന്നു. നിങ്ങൾ എന്ത് തോന്നിവാസമാണ് വിളിച്ചു പറഞ്ഞത്? ആ ജയകുമാർ സാറിനെ കുറിച്ചാണോ നിങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുന്നത്? എൻ്റെ ഈ ഹൃദയം കണ്ടോ, എനിക്ക് ബൈപ്പാസ് ചെയ്ത് ആ മനുഷ്യനാണ്, ആ മനുഷ്യനുള്ളത് കൊണ്ടാണ് ഞാനിന്ന് ജീവിക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകയോട് വളരെ മോശമായി ഒരാൾ വന്ന് പറയുന്നത് നേരിട്ട് കാണാനിടയാക്കി. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ആളുകളെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്ന മനുഷ്യസ്നേഹിയായ ഒരു ഡോക്ടറാണ് ഡോക്ടർ ജയകുമാർ. അദ്ദേഹം എത്തിൻ്റെയൊക്കെ ഒരു കരുതൽ, അതായത് ഈ കെട്ടിടം ഈ രോഗികൾക്ക് ഓപ്പറേഷൻ നടത്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഓപ്പറേഷൻ തിയേറ്ററുകൾ കൂടി ക്രമീകരിച്ചതിന് ശേഷം അവിടേക്ക് ഇതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും മാറ്റാമെന്നുള്ള ഒരു കരുതലിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. പക്ഷേ ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായി. ഈ സംഭവ വികാസം ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ അപകടമുണ്ടായത്. എന്തായാലും കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് തൊട്ടടുത്ത പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൻ്റെ നേരെ മുൻഭാഗത്തായി പത്തു നിലകളിലായിട്ടാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മുപ്പത് ശതമാനം പണികൾ പൂർത്തിയായിട്ടുണ്ട്. അതും അടുത്ത മാസം അടുത്ത വർഷം ജനുവരിയോടുകൂടി പൂർത്തിയാകും. അങ്ങനെ അതും കൂടെ പൂർത്തിയാകുമ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ സമീപ പ്രദേശത്തൊന്നുമില്ലാത്ത തരത്തിലുള്ള എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളും ക്രമീകരണങ്ങളും ഉണ്ടാവും. അപ്പോൾ ഈ കെട്ടിടം, ഈ പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു മാറ്റി കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ മുഖച്ഛായ മാറ്റും. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ മുഖച്ഛായ മാറിയത് കാണണമെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പ്രധാന ഗേറ്റിൻ്റെ അവിടെ വന്ന് കഴിയുമ്പോൾ മുതൽ കാണാൻ കഴിയും. കാരണം നേരത്തെയൊക്കെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷം രോഗികളും കൂട്ടിരിപ്പുകാരുമൊക്കെ റോഡ് ക്രോസ് ചെയ്തായിരുന്നു പോവേണ്ടിയിരുന്നത്. അങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് പോകുമ്പോൾ പലർക്കും അപകടം സംഭവിക്കുന്നത് പതിവായിരുന്നു. അത് കണക്കിലെടുത്തുകൊണ്ടാണ് മന്ത്രി വി എൻ വാസവൻ്റെ ഇടപെടലിൻ്റെയും അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഫണ്ട് വകയിരുത്തിയതിൻ്റെയും അടിസ്ഥാനത്തിൽ ഭൂഗർഭപാത ഉണ്ടാക്കുന്നു. ആ ഭൂഗർഭപാത ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബസ് സ്റ്റാൻഡിൽ നിന്നും ഇറങ്ങുന്ന ആളുകൾക്ക് നേരെ ഈ റോഡ് ക്രോസ് ചെയ്യാതെ ഭൂഗർഭപാതയിലൂടെ നേരെ മെഡിക്കൽ കോളേജിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് എത്താൻ കഴിയുന്നു. ഇപ്പോൾ പ്രവേശന കവാടവും അതിമനോഹരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെയാണ് ഈ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇടയിലാണെങ്കിൽ മെഡിക്കൽ കോളേജിലെ മുൻപ് പഠിച്ചു പോയിട്ടുള്ള പി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ക്യാൻസർ വാർഡിന് സമീപത്ത് കൂട്ടിരിപ്പുകാർക്ക് വേണ്ടി ഒരു മുറി, ഒരു കെട്ടിടം അവിടെ പണി കഴിച്ചു.
ശരി,
അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞ സമീപ നാളുകളിൽ നടന്നിരുന്നു. ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജിൽ വന്നു പോകുന്ന ആളുകൾ ഇറങ്ങിപ്പോകുന്ന വഴിയുണ്ട്. അതിൻ്റെ പ്രവേശന കവാടവും വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും സ്വകാര്യ ആശുപത്രികളിൽ ഇത്തരത്തിലുള്ള നൂറുകണക്കിന് ക്രമക്കേടുകൾ വരികയും അതിനു നേരെ കണ്ണു തിരിക്കുകയും കണ്ണടയ്ക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിലാണ് ഈ സർക്കാർ മെഡിക്കൽ കോളേജിനെ മോശപ്പെടുത്തുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിന് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകളിൽ പൊതുജനങ്ങൾ വീഴാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. Manu.
okay, thank you thank you Sanoj. രാവിലെ സനോജാണ് നമ്മളോട് ഈ സംസാരിച്ചത്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകണമെന്ന് തോന്നുന്നു. ഒന്ന്, ഡോക്ടർ ജയകുമാറിനെ കുറിച്ച്, സൂപ്രണ്ടാണല്ലോ മെഡിക്കൽ കോളേജിൻ്റെ, അദ്ദേഹത്തെയൊക്കെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ചിലരൊക്കെ ചാനൽ ചർച്ചകളിലൊക്കെ സംസാരിക്കുന്നത് കണ്ടു. യഥാർത്ഥത്തിൽ ഡോക്ടർ ജയകുമാറിനെ കുറിച്ച് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ് അവരൊക്കെ അങ്ങനെ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതുപോലൊരു മനുഷ്യനെ, ഒരു ഡോക്ടറെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ, അങ്ങനെ പറയേണ്ടി വരും. കാരണം ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ. ആ മനുഷ്യൻ തൻ്റെ ജീവിതത്തിലെ ഒരു ഇരുപത് മണിക്കൂറും, ദിവസത്തിലെ ഇരുപത് മണിക്കൂറും ചെലവഴിക്കുന്നത് ഇതേ ആശുപത്രിയിലാണ്. ഒരു മാസം രണ്ടായിരത്തോളം ശസ്ത്രക്രിയകൾ, ഈ ആൻജിയോപ്ലാസ്റ്റിയും ആൻജിയോഗ്രാമും മറ്റ് ഹൃദയ ശസ്ത്രക്രിയകളും ഒക്കെ നടത്തുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും തിരക്കേറിയ ഹൃദയ വിദഗ്ധന്മാരിൽ ഒരാളാണ് ഡോക്ടർ ജയകുമാർ എന്ന് പറയുന്നത്. എൻ്റെ നാടിനടുത്ത്, പാലായിക്കടുത്ത് കിടങ്ങൂരിലാണ് അദ്ദേഹത്തിൻ്റെ വീട്.
ഒരു ദിവസം ഒരു നാല് അല്ലെങ്കിൽ മൂന്നോ നാലോ മണിക്കൂർ മാത്രമാണ് അദ്ദേഹം വീട്ടിലുണ്ടാവുക. ആ സമയത്തും വീട്ടിൽ അദ്ദേഹത്തോട് മെഡിക്കൽ സംബന്ധമായ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ആളുകൾ വരാറുണ്ട്, വലിയ തോതിൽ ആളുകൾ വരാറുണ്ട്. ഒരു പത്ത് പൈസ പോലും ആ മനുഷ്യരുടെ കയ്യിൽ നിന്ന് അദ്ദേഹം വാങ്ങാറില്ല. നമുക്കറിയാമല്ലോ വീട്ടിൽ പ്രാക്ടീസ് നടത്തുന്ന ആളുകളൊക്കെ വാങ്ങുന്ന തുകയൊക്കെ എത്രയാണെന്ന്. അത് വാങ്ങരുതെന്ന് സർക്കാർ പറഞ്ഞാൽ പോലും വാങ്ങുന്ന എത്രയോ ആളുകൾ, എത്രയോ ഡോക്ടർമാരെ നമുക്കറിയാം. പക്ഷേ ഒരു പൈസ പോലും, പത്ത് പൈസയല്ല, ഒരു പൈസ പോലും വാങ്ങാതെ തൻ്റെ മുന്നിലെത്തുന്ന മനുഷ്യരെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഡോക്ടർ ജയകുമാർ ഇരുപത് ഇരുപത് മണിക്കൂറും, ദിവസത്തിലെ ഇരുപത് മണിക്കൂറും കോട്ടയം മെഡിക്കൽ കോളേജിൽ നിൽക്കുന്നൊരു മനുഷ്യൻ. അവിടെയുള്ള സഹപ്രവർത്തകരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പലപ്പോഴും ഈ ചികിത്സാ കാര്യങ്ങളും ശസ്ത്രക്രിയകളും ഒക്കെ കഴിഞ്ഞ് അദ്ദേഹം സ്വന്തം മുറിയിലെ സെറ്റിയിൽ കിടന്നാണ് ഉറങ്ങാറുള്ളത്. എല്ലാവരോടും എട്ട് മണിക്കൂർ ഉറങ്ങണമെന്ന് രോഗികളോട് പറയുന്ന ആ ഡോക്ടർ ഉറങ്ങുന്നത് മൂന്നോ നാലോ മണിക്കൂർ മാത്രമാണ്. അപ്പോൾ അങ്ങനെ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനെ ഒരു ദുരന്തത്തിൻ്റെ പേരിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ അതൊന്നും കേരളം അംഗീകരിച്ചു തരില്ല. അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയിരിക്കുന്ന പോയി ചികിത്സ നേടിയിട്ടുള്ള ഒരു മനുഷ്യനും അംഗീകരിച്ചു തരില്ല. അങ്ങനെ അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നവർ പരിഹാസ്യരായി പോവുകയുള്ളൂ എന്ന് പറയേണ്ടി വരും. ആ മിനിറ്റിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ആധിപത്യം ഉണ്ടായേക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അണികളുടെ കയ്യടികൾ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. പക്ഷേ അതിനപ്പുറം വലിയൊരു സമൂഹം കേരളത്തിലുണ്ട് എന്നുകൂടി നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു.